എന്റെ പൊന്നുമക്കളെ, ആ വെഞ്ഞാറമൂട്ടി എല്ലാത്തിനെയും കൊന്നു കളഞ്ഞിട്ട് ഇപ്പോഴും ഉയരോട്ടിരിക്കണ ഒരു കാവറയ്ക്ക് പയറുണ്ടല്ലോ. ആ എരണം കെട്ടവന്റെ പേരെന്തരാണ്? അൽഫാമ ബിരിയാണിയാ കുഴിമന്തിയാ എന്തൊരു പുല്ലും ആവട്ടെ. ഹോ, അവനിന്നൊരു നാടകം നടത്തി കളഞ്ഞു. എന്തൊരു കാര്യം നാടകത്തിന്! ഇന്ന് തെളിവെടുപ്പ് നടത്താനിരുന്നു. ഇവന് രാവിലെ തൊട്ട് തളർച്ച, ഒരേ തളർച്ച. പോലീസുകാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ സമയത്ത് യവൻ തല കറങ്ങി അങ്ങ് വീണ് കിടന്ന് അഭിനയം മുഴുവൻ അഭിനയം. അപ്പോ പേരും കള്ളൻ. ഇവൻ കൊലപാതകി മാത്രമല്ല കേട്ടോ, അപ്പൊ ഇത്ര പഠിച്ച ഒരു കള്ളൻ. പോലീസുകാർക്കൊക്കെ ഇപ്പൊ ആകെ ഒരു തലവേദനയാണെന്ന്. ഇവർക്ക് 12 മണിക്കൂർ ഡ്യൂട്ടി ഇട്ടിരിക്കണം പോലീസുകാരുണ്ടല്ലോ, രാത്രി മുഴുവൻ അവന് കാവൽ നിൽക്കേണ്ടവര്. അവർക്ക് പെടുക്കാൻ പോകാൻ പോലും ഒരു രക്ഷയില്ല. ഒപ്പോ ആ കൂടെ കാവൽ നിന്ന ഒരു പോലീസുകാരൻ യവനെ കൊണ്ട് ആശുപത്രി പോയല്ല. യവൻ കാണിച്ചത് അടവാ പടയണിയാന്നൊന്നും എവർക്കറിഞ്ഞുകൂടല്ല. എവര് താങ്ങിക്കൊണ്ട് ആശുപത്രി കൊണ്ടുചെന്ന് അവിടെ ചെന്ന ഡോക്ടർമാർ നോക്കണ യവനൊരു പുല്ലുമില്ല. എവര് തിരിച്ചിങ്ങി കൊണ്ടുവന്ന് സ്റ്റേഷനിൽ വന്ന് കയറിയതും കൂടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ ദാ കിടക്കണ ചക്ക വെട്ടിയിട്ടതുപോലെ. അയ്യാക്ക് പിന്നെ അപസ്മാരമൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോയി ECG എല്ലാം പരിശോധിച്ചപ്പോൾ അതിൽ എന്തൊക്കെയോ വേരിയേഷൻ കാണിച്ച് ഇപ്പം മെഡിക്കൽ കോളേജിലും കയറ്റി. യവന് കാവല് കാവല് നിന്ന് നിന്ന് ഒരു കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ഒരു പോലീസുകാരൻ ദാ ഇപ്പൊ അപസ്മാരം വന്ന് ആശുപത്രി കിടക്കണമെന്ന്. എങ്ങനെ ഇരിക്കണ്? ആരോ പറയണ പോലെ തീവ്രവാദികൾ വരെ പരിചയമില്ലാത്ത ആളുകളെയാണ് കൊന്നു കളയുന്നത്. അവൻ സ്വന്തം ചോരയിലുള്ള ഒറ്റയെണ്ണത്തിനെ ബാക്കി വെക്കാതെ അവൻ കൊന്നു കളഞ്ഞില്ല. എന്നിട്ട് ഇവൻ എന്തരാണ് പറഞ്ഞത്? ഏറ്റവും പ്രായമുള്ള അവന്റെ അമ്മൂമ്മ അവൻ കൊന്നിട്ട് അത് പോലീസുകാർ ചോദിച്ചപ്പോ അവൻ ഇന്നലെ മൊഴി കൊടുത്ത എന്തരാണെന്നറിയാമോ? കുഴിയിലോട്ട് കാല് നീട്ടിയിട്ടിരിക്കണ കിളവിക്ക് എന്തൊരു മാല, അവരോട് മാല വെച്ചിട്ട് മാല തന്നില്ല, കാശ് വെച്ചിട്ട് കാശ് തന്നില്ല. എന്റെ ഉമ്മയെ എപ്പോഴും അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം, അതിനാണ് കൊന്നു കളഞ്ഞെന്ന്. ഛ, നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത പയലേ, ആ കുഴിയിലോട്ട് കാല് നീട്ടിയിട്ടിരിക്കണ 95 വയസ്സുള്ള ആ കിളവിയുടെ അടുത്ത് ചെന്ന് ഒരു മാല ചോദിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടായില്ലടാ. നിനക്ക് നല്ല നീളം വീതിയൊക്കെ ഇരിക്കണല്ല, പോയി വേലയെടുത്ത് തിന്നടാ. നിനക്ക് കടം വാങ്ങിച്ച് തിന്നാൻ നിൽക്കാതെ നീ വേലയെടുത്ത് തിന്ന്. കണ്ടവരുടെ കഴുത്തേ കിടക്കണ പൊന്ന് കണ്ടോണ്ടാണോ നീ വാങ്ങിച്ച് തിന്നത്? യവൻ എന്തൊരു കന്നന്തിരി വേണമെങ്കിലും ഇനി പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കാണിക്കും കേട്ടാ. ഈ മറ്റേ ലെവലുണ്ടല്ലോ നമ്മുടെ പാറശാലക്കാരി കഷായത്തി, എവള് കാണിച്ചെന്റെ അപ്പുറമായിരിക്കും യവൻ കാണിക്കുന്നത്. എവരെയൊക്കെ ഒന്നിച്ച് വരെടുത്തിടണം. അപ്പൊ തിരിച്ചിറങ്ങുമ്പോ ആരെങ്കിലും ഒന്ന് രണ്ടെണ്ണേ കാണുള്ളൂ, അടിച്ച് തമ്മി തല്ലി തീർന്നോളൂല്ല. യവനൊക്കെ എന്തെങ്കിലും ഒരു ഗുരുവെന്ന് കാണിക്കുമ്പോൾ ഉടനെ എടുത്ത് ചുമന്നുകൊണ്ട് നിൽക്കണല്ല പോലീസുകാരെന്നാണ്. ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് ആവശ്യം വന്നാൽ 108 വിളിച്ച് വരുമ്പോൾ 109 മണിക്കൂർ എടുക്കും. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആളും കാഞ്ഞു പോയി, ഈ ട്രാഫിക്കും എല്ലാം കഴിഞ്ഞ്. ആ സമയത്താണ് ഇവന് എല്ലാ പരിരക്ഷയോടും കൂടി അവനെ പോലീസുകാർ ചുമന്നുകൊണ്ട് ആശുപത്രി കൊണ്ട് കിടക്കണത്. BPയുടെ വേരിയേഷൻ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണത് തന്നെ. അപ്പോ യവനൊക്കെ കിട്ടുന്ന പരിഗണന കണ്ടാ പാകിസ്ഥാനോട് ഒറ്റയ്ക്ക് കളിച്ച് ട്രോഫി വാങ്ങിച്ചുകൊണ്ട് വന്നും തോന്നും ക്രിക്കറ്റിന്. ഞാൻ പറഞ്ഞു വരണത് വേറൊന്നുമല്ല മക്കളെ, ഈ സർക്കാർ ഈ വല്ലാത്ത തൊല്ലയാണ് യവനൊക്കെ കാവൽ നിൽക്കണ സാധാരണപ്പെട്ട പോലീസുകാർക്ക് കൊടുത്തുകൊണ്ടിരിക്കണത്.
അവർക്ക് സമയമില്ലാത്ത ഡ്യൂട്ടികൾ കൊടുത്ത് ഉറക്കവും ഇല്ല, തിന്നാനും പറ്റണില്ല. ഇപ്പൊ കണ്ടില്ലേ തല കറങ്ങി വീണത്? യവൻ ചത്താലും ഇനി ആർക്ക് നഷ്ടമിരിക്കുന്നു? ആർക്കും ഒരു കുഴപ്പമില്ല. ആ ഒരു പോലീസുകാരന്റെ കുടുംബം കിടക്കണ. യവൻ എന്തൊരു ചെയ്യൂ? അവനെങ്ങാനും ജീവനൊടുക്കി ആ പോലീസുകാരൻ കയറി തൂങ്ങേണ്ടി വരും പിന്നെ. അങ്ങനെ യവനിങ്ങനെ ചുറ്റും നിന്ന് ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുറെ പോലീസുകാർ. സർക്കാർ അതിനാണ് ശമ്പളം കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വാ ചൊറിഞ്ഞ് വരണം. അവന് ബാത്റൂമിൽ വീണ്ട് കാൽ ഒടിഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഞൊണ്ടിയും മടന്തിയൊക്കെ നടക്കണം. അവൻ ഇതുമല്ല ഇതിന്റെ അപ്പുറം കാണിക്കുക. എടാ, സ്വന്തം വീട്ടിൽ ഒരുമിച്ച് വർഷങ്ങൾ കഴിഞ്ഞവരെ ചുറ്റിയാക്കി അടിച്ച് ഒരു ദയയില്ലാതെ കൊന്നിട്ട് കുളിച്ച് ഉടുപ്പും മാറി റോട്ടിലിറങ്ങി കറങ്ങി തിരിഞ്ഞവൻ ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നമ്മുടെ പോലീസിന് ഇല്ലെന്നാണ് ചോദിച്ചു പോകണത് മക്കളെ. എന്തരാണല്ലോ അവന്റെ ആ ഒടുക്കത്തെ അഭിനയം, അവന്റെ അവസാനത്തെ കള്ളത്തനം അവൻ കാണിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോ ഇവനൊക്കെ ആകാശകോടാലി ഇരിക്കണം.